എല്ലാവർക്കും നമസ്കാരം. എന്താണ് പാലക്കാടൻ ബ്രൂവറി വിവാദം? നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഒയാസിസ് എന്ന ഒരു കമ്പനിക്ക് പാലക്കാട്ട് ഒരു മദ്യനിർമ്മാണശാല തുടങ്ങാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. പ്രാരംഭ അനുമതിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 4 ഘട്ടങ്ങളിലായിട്ടാണ് ഈ പ്ലാന്റ് വരിക. അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും എന്തൊക്കെ പദ്ധതികളാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പ്രപ്പോസലുണ്ട്. അതിൻ്റെ 4-ാം ഘട്ടത്തിലാണ് ബ്രൂവറി വരിക. അപ്പോൾ അതിന് കുറച്ച് കാലതാമസമുണ്ടായേക്കും. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ പ്രാരംഭ നടപടികൾക്കായി അനുമതി നൽകുമ്പോൾ കുറേയധികം പ്രശ്നങ്ങളുണ്ടാവുകയാണ്. നമുക്കറിയാവുന്നതുപോലെ മദ്യനിർമ്മാണശാല എന്ന് പറയുമ്പോൾ വലിയ രീതിയിൽ വലിയ തോതിൽ വെള്ളത്തിൻ്റെ ആവശ്യം അവിടെ ഉണ്ടാകും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് തന്നെ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട്ട് വെള്ളത്തിൻ്റെ ലഭ്യത എത്രയുണ്ട്, പാലക്കാട്ട് നിലവിലുള്ള വരൾച്ച എങ്ങനെയാണ്, പാലക്കാട് വെള്ളം സർപ്ലസ് ഉള്ള ഒരു ജില്ലയാണോ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. കുറച്ചു കാലം പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ കൊക്കക്കോള ഫാക്ടറി പാലക്കാട് പ്രവർത്തിക്കുന്ന സമയത്ത് അവർ അനധികൃതമായി ഭൂഗർഭജലം ഊറ്റുന്നു എന്ന രീതിയിലത്തേക്കുള്ള വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളും നാട്ടുകാരും എല്ലാം തന്നെ പ്രക്ഷോഭം നടത്തുന്നു. അതിൻ്റെ ഫലമായി അവസാനം പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഈ കമ്പനി അവിടെ നിന്ന് അടച്ചുപൂട്ടി പോകേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകുന്നു. അപ്പോൾ പാലക്കാട് പ്രകൃതി ചൂഷണം അല്ലെങ്കിൽ ജലചൂഷണം എന്നതൊക്കെ തന്നെ നമ്മുടെ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിൽ തന്നെ ഉള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് വലിയ തോതിൽ ജലലഭ്യത ആവശ്യമുള്ള ഒരു പ്രോജക്റ്റ് വരുമ്പോൾ അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ആൾക്കാരെ ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടുന്ന പ്രാഥമികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തത്തിൽപ്പെടുന്ന കാര്യമാണ്. ഇവിടെ സാധാരണക്കാർ പോയിട്ട് അവിടെയുള്ള പഞ്ചായത്തിനെ പോലും ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇനി ഇതിൻ്റെ പ്രശ്നങ്ങൾ ഓരോന്നും എന്തൊക്കെയാണ് എന്ന് വിശദമായി പരിശോധിക്കാം. സർക്കാരിൻ്റെ ഇത് സംബന്ധിച്ച ഉത്തരവിൽ പറയുന്നത് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് ആസ്ഥാനമായി 600 കോടി രൂപ മുതൽ മുടക്കി 500 KL production കപ്പാസിറ്റിയുള്ള ethanol plant, multifeed distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant, brandy winery plant എന്നിവ ഉൾപ്പെട്ട സംയോജിത യൂണിറ്റ് സ്ഥാപിക്കുന്നതിനുള്ള അനുമതി എന്ന രീതിയിലത്തേക്കാണ് പറയുന്നത്. അതായത് ഇതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എത്രയാണ് എന്നതിനെക്കുറിച്ച് മാത്രമേ സർക്കാർ ഇതിൽ പറയുന്നുള്ളൂ. ഇതിന് എത്രത്തോളം വെള്ളം ആവശ്യമാണ് എന്നും അത് പ്രതിമാസം അല്ലെങ്കിൽ പ്രതിവർഷം എത്രത്തോളം വെള്ളമാണ് ഇവർക്ക് ആവശ്യം എന്നതിനെക്കുറിച്ച് സർക്കാർ ഇതിലൊരക്ഷരം പോലും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ എങ്ങനെയാണ് വെള്ളം സോഴ്സ് ചെയ്യാൻ പോകുന്നത്, അത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ നിലവിലവിടെയുള്ള സംരംഭങ്ങളെ ദോഷകരമായി ബാധിക്കുമോ എന്ന പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഉത്തരവിന് സാധിക്കുന്നില്ല. ഇതിൽ തന്നെ പറയുന്ന മറ്റൊരു കാര്യം, വർഷത്തിൽ 330 ദിവസവും പ്രവർത്തിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മൾട്ടി ഫീഡ് പ്ലാന്റാണ് ഇവിടെ തയ്യാറാക്കുന്നത് എന്നാണ്. ത്രൂ ഔട്ട് the year ഇത് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ത്രൂ ഔട്ട് the year ജലലഭ്യത ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ വെള്ളം എങ്ങനെ സോഴ്സ് ചെയ്യുന്നു, അത്രത്തോളം സർപ്ലസ് ഉള്ള ഒരു ജില്ലയാണോ പാലക്കാട് എന്നതാണ്. ചിറ്റൂരും മറ്റും അവിടെ കുടിവെള്ളം പോലും ലഭ്യമല്ല എന്ന് പറഞ്ഞ് നാട്ടുകാരും കർഷകരും ഒക്കെ തന്നെ സമരം നടത്തി വരുന്നതൊക്കെ തന്നെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് വെള്ളം സോഴ്സ് ചെയ്യാൻ പോകുന്നത് എന്നത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്.
ഇതിൽ ഈ സർക്കാർ ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ പ്രോജക്റ്റിന് ആവശ്യമായ ജലം നൽകുന്നതിന് കേരള വാട്ടർ അതോറിറ്റി അനുമതി നൽകിയിട്ടുണ്ട് എന്നും നിലവിലെ നിയമപ്രകാരം റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് നടത്തി മഴവെള്ളം സംഭരിക്കാനുള്ള പദ്ധതിയും കമ്പനി പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാൽ ജലത്തിന്റെ ചൂഷണം പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതായത് ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനുള്ള ഉത്തരവാദിത്തം കേരള വാട്ടർ അതോറിറ്റിക്കാണ്. നമുക്കറിയാം, കേരള വാട്ടർ അതോറിറ്റിക്ക് വെള്ളം നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യകളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ലഭ്യമായിട്ടുള്ള ജലവിഭവത്തിനെ ഇവർക്ക് വേണ്ടി കൂടി ഉപയോഗപ്പെടുത്തുക എന്നത് മാത്രമേ വാട്ടർ അതോറിറ്റിക്ക് ചിന്തിക്കാൻ കഴിയൂ. അങ്ങനെയാണെങ്കിൽ ഈ പദ്ധതിക്കായി പാലക്കാട്ടുള്ള ഡാമുകളെയാണ് ആശ്രയിക്കേണ്ടത്. പക്ഷേ പാലക്കാട്ടുള്ള ഡാമുകളിലെ ജലത്തിന്റെ അളവ് എത്രയാണ് എന്നും അത് നിലവിലവിടെയുള്ള ആൾക്കാർക്കും കാർഷിക ആവശ്യങ്ങൾക്കുമൊക്കെ തന്നെ മതിയായിട്ടുണ്ടോ എന്ന കാര്യവും വീണ്ടും തർക്കവിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം എവിടെ നിന്ന് സോഴ്സ് ചെയ്യുന്നു എന്നതിനെപ്പറ്റി ഇതിൽ യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. അതിന്റെ ഉത്തരവാദിത്തം കേരള വാട്ടർ അതോറിറ്റിക്കാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് ഡാമുകളിൽ നിന്നാണ് എന്ന് പറയുന്നില്ല, അത് മറ്റേതെങ്കിലും സോഴ്സിൽ നിന്നാണ് എന്ന് പറയുന്നില്ല. ഇനി അഥവാ അത് ഭൂഗർഭ ജലമാണ് ഉപയോഗിക്കുന്നത് എന്നതിനെപ്പറ്റി ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള പരാമർശവും ഇതിലില്ല. ഉത്തരവാദിത്തം കേരള വാട്ടർ അതോറിറ്റിക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായും വിചാരിക്കുന്നത് ഇത് ഡാമുകളിൽ നിന്നാണ് ഇത് ശേഖരിക്കുക എന്നാണ്. അങ്ങനെയാണ് എങ്കിൽ അതിന് പര്യാപ്തമായിട്ടുള്ള ജലം പാലക്കാട്ടുള്ള ഡാമുകളിലുണ്ടോ എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ഇവിടെ ബാക്കിയാണ്. രണ്ടാമത്, ഇതിൽ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പദ്ധതി പ്രദേശം പ്രത്യേകിച്ച് ഒരു റെയിൻ ഷാഡോ മേഖല അല്ലെങ്കിൽ മഴ നിഴൽ പ്രദേശമാണ്. അതായത് മഴയിൽ കൂടിയുള്ള ജലലഭ്യത അവിടെ വളരെ കുറവാണ്. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് നടത്തിയാലും എത്രത്തോളം വെള്ളമാണ് ലഭിക്കാൻ പോവുക എന്നതൊക്കെ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ പദ്ധതിക്ക് ഡെയിലി ബേസിസിൽ, മന്ത്ലി ബേസിസിൽ, ഇയർലി ബേസിസിൽ എത്രത്തോളം വെള്ളം ആവശ്യമുണ്ട് എന്നതിനെപ്പറ്റി ഇതിൽ ഒരു പരാമർശം പോലുമില്ല. അതുകൊണ്ട് തന്നെ എത്രത്തോളം വെള്ളമാണ് KWA ലഭ്യമാക്കാൻ പോകുന്നത് എന്നും എത്രത്തോളം വെള്ളമാണ് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് വഴി അവിടെ കളക്ട് ചെയ്യാൻ പോകുന്നത് എന്നതിനെപ്പറ്റി ഒന്നും തന്നെ ഒരു ധാരണയും ആൾക്കാർക്ക് ലഭിക്കാൻ ഈ സർക്കാർ ഉത്തരവ് ഉപകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. ഇനി ഇതിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഡിസ്റ്റിലേഷൻ യൂണിറ്റ് സീറോ ഡിസ്ചാർജ് സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നും പരിസ്ഥിതി മന്ത്രാലയം അനുശാസിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുമെന്നും ഇവർ പറയുന്നുണ്ട്. അതായത് പൊല്യൂഷൻ അഥവാ മലിനീകരണവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ആശങ്കകളും ഈ പ്ലാന്റിന്റെ കാര്യത്തിൽ ഉണ്ടാകേണ്ടതില്ല എന്നാണ് ഈ ഓർഡർ പറയുന്നത്. കാരണം ഇവരെല്ലാ പ്രോസസ്സും എല്ലാ ഗൈഡ് ലൈൻസും ഒക്കെ തന്നെ കംപ്ലൈ ചെയ്യുന്നതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കമ്പനി തന്നെ മുമ്പ് പഞ്ചാബിൽ പ്രവർത്തിച്ചിരുന്ന സമയത്ത് അത് സർക്കാരിന്റെ ഇടപെടലിൽ അടച്ചുപൂട്ടേണ്ടി വന്നതാണ്. അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം തന്നെ 50 കന്നുകാലികൾ ആദ്യം ചത്തുപോയി. ആ ചത്തുപോയതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ അവയുടെ കാലിത്തീറ്റയിൽ വിഷം കലർന്നിട്ടുണ്ടായിരുന്നുവെന്നും അത് ഈ പ്ലാന്റിൽ നിന്നുണ്ടായ വിഷമാണ് എന്നുമാണ് പറഞ്ഞിരുന്നത്. അതേപോലെ അവിടെ പല സ്ഥലത്തും കിണറുകളും മറ്റും സ്ഥാപിക്കുന്ന സമയത്ത്, കുഴൽക്കിണറുകൾ സ്ഥാപിക്കുന്ന സമയത്ത് ഒക്കെ തന്നെ അതിൽ നിന്ന് ലഭിച്ചിരുന്ന ജലമെല്ലാം തന്നെ കണ്ടാമിനേറ്റഡ് ആയിരുന്നു. അതൊന്നും തന്നെ വൃത്തിയുള്ളതായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ഇതേ തുടർന്ന് 6 മാസം നീണ്ടു നിൽക്കുന്ന വലിയ സമരമാണ് സാധാരണക്കാരും കർഷകരുമൊക്കെ തന്നെ അവിടെ നയിച്ചത്. അതിൻ്റെ ഫലമായി അവസാനം പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ തന്നെ ഈ ഫാക്ടറി അടച്ചുപൂട്ടുന്നതിനുള്ള ഉത്തരവിറക്കി. ആ ഉത്തരവിൽ അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചിരുന്നത് പഞ്ചാബിൻ്റെ മണ്ണോ വായുവോ വെള്ളമോ മലിനപ്പെടുത്താനായി ഒരാളിനെയും അനുവദിക്കില്ല എന്നും അതിൽ യാതൊരു വിധത്തിലുള്ള കമേഴ്സ്യൽ ഇൻട്രസ്റ്റും ആരും തന്നെ കരുതേണ്ടതില്ല എന്നുമാണ്. എന്നുവെച്ചാൽ ഈ കമ്പനി അവിടെ പ്രകൃതി ചൂഷണം നടത്തുകയായിരുന്നുവെന്നും പാരിസ്ഥിതിക മലിനീകരണം നടത്തിയിരുന്നു എന്നും പറഞ്ഞിരിക്കുന്നത് പഞ്ചാബിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിനെതിരെ ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള പരാതിയുമായി ഈ കമ്പനി പോയതായി നമുക്കറിവില്ല. ഏതെങ്കിലും കോടതിയിൽ അവർ പോയതായിട്ടോ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൽ അവരായിട്ട് പോയതായിട്ടോ നമുക്കറിവില്ല. തന്നെയുമല്ല, കർഷകരുടെ ഭാഗത്തു നിന്ന്, ആൾക്കാരുടെ ഭാഗത്തു നിന്ന്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉത്തരവുകളുമൊക്കെ ഉണ്ടായപ്പോൾ അതിനെക്കുറിച്ച് ഈ കമ്പനി തങ്ങളുടെ ഭാഗം എന്താണ് എന്ന് വിശദീകരിക്കുന്നതിനുള്ള ഒരു കുറിപ്പ് പോലും ഇറക്കിയിരുന്നില്ല എന്നുള്ളതും പ്രസക്തമാണ്. എന്നുവെച്ചാൽ എന്ത് ആരോപണങ്ങളുടെ പേരിലാണോ എന്ത് കണ്ടെത്തലുകളുടെ പേരിലാണോ ഈ കമ്പനിയുടെ പ്രവർത്തനം പഞ്ചാബിൽ അവസാനിപ്പിക്കണം എന്ന് ഒരു ഗവൺമെൻറ് ഓർഡർ മുഖ്യമന്ത്രി ഇറക്കിയത്, ആ കാര്യം ഈ കമ്പനി പൂർണ്ണമായും എതിർക്കാതെ അംഗീകരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഈ കമ്പനി വഴി അവിടെ പാരിസ്ഥിതിക മലിനീകരണം ഉണ്ടായി എന്ന് അവർ സമ്മതിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എത്രത്തോളം ജലലഭ്യതയാണ് ഈ പ്രോജക്റ്റിനായിട്ട് വർഷാവർഷം ആവശ്യമുള്ളത് എന്നതിനെക്കുറിച്ച് ഈ ഗവൺമെൻറ് ഉത്തരവിൽ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിൽ എത്രത്തോളം വെള്ളമാണ് ഇവർക്ക് കൊടുക്കാൻ കഴിയുന്നത്, അത് മറ്റുള്ള ആൾക്കാരുടെ ജലലഭ്യതയെ ബാധിക്കാതെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് കൃത്യമായ സാമൂഹ്യ ആഘാത പഠനമുണ്ടാകണം, പാരിസ്ഥിതിക ആഘാത പഠനമുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റ് ലോങ് ടൈമിൽ റൺ ചെയ്യുമ്പോൾ എങ്ങനെ അത് വയബിൾ ആകും എന്നതിനെക്കുറിച്ചിട്ടുള്ള പഠനങ്ങളും ഉണ്ടാകണം. നിലവിൽ അത്തരത്തിലുള്ള ഒരു പഠനവും നടന്നതായി നമുക്കറിവില്ല. അതുകൊണ്ട് തന്നെ ഈ കമ്പനിക്ക് സർക്കാർ വഴിവിട്ട സഹായം നൽകുകയാണ് എന്ന രീതിയിലത്തേക്കുള്ള ആരോപണമാണ് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് ശക്തമാകുന്നത്. ഇനി ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് വിവിധ ഡിസ്റ്റിലറികളുടെ ബ്രൂവറികളുടെ ഒക്കെ നടത്തിപ്പുകാരായിട്ടുള്ള പല ആൾക്കാരും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒയാസിസ് എന്ന കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളായിട്ടുള്ള ഗൗതം മൽഹോത്ര എന്ന വ്യക്തിയും ഇതേപോലെ തന്നെ ED ചോദ്യം ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വിവാദമായ ഡൽഹി മദ്യനയത്തിൻ്റെ പേരിൽ സാമ്പത്തിക കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള ആരോപണം നേരിടുന്ന ഒരു കമ്പനി കൂടിയാണ് ഒയാസിസ് എന്ന കാര്യവും ഇവിടെ പ്രസക്തമാണ്. ഇനി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നയപരമായിട്ടുള്ള ഒരു വിഷയം കൂടി ഇതിലുണ്ട്. ഇടതുപക്ഷ സർക്കാർ നമ്മളോട് കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞു വരുന്നത് നമ്മുടെ നാട്ടിലെ മദ്യത്തിൻ്റെ ലഭ്യതയും ഉപഭോഗവും ക്രമേണ കുറച്ചു കൊണ്ടുവരും എന്നാണ്. പുതുതായി മദ്യനിർമ്മാണശാലകളും ബാറുകളും ബിവറേജസ് ഔട്ട്ലെറ്റുകളും ഒക്കെ തന്നെ അനുവദിച്ചുകൊണ്ട് എങ്ങനെയാണ് മദ്യത്തിൻ്റെ ലഭ്യതയും ഉപഭോഗവും കുറയ്ക്കുക എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. തന്നെയുമല്ല, ഇത് നയപരമായിട്ടുള്ള ഒരു വിഷയം കൂടിയാണ്. സർക്കാരിൻ്റെ 2023-24 മദ്യനയത്തിൽ പറയുന്നത് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ പ്രാദേശികമായി തന്നെ ഉൽപ്പാദിപ്പിക്കും എന്നാണ്. അതായത് സംസ്ഥാനത്തിനുള്ളിൽ തന്നെ ഇത് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കും എന്നാണ്. എന്നാൽ നാളിതുവരെയായി അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു നടപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതായിട്ട് നമ്മൾ കാണുന്നില്ല.
അതായത് ആ നയത്തിന് അനുസൃതമായി ഒരു ടെൻഡർ വിളിക്കുകയോ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായി കമ്പനികളെ ക്ഷണിക്കുകയോ ഒന്നും തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഒയാസിസ് എന്ന കമ്പനി സർക്കാരിന് ഒരു ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് കൊടുക്കുന്നു, ഒരു പ്രൊപ്പോസൽ സമർപ്പിക്കുന്നു. ഉടൻ തന്നെ സർക്കാർ അത് പരിശോധിച്ചതിന് ശേഷം അവർക്ക് പ്രാരംഭ അനുമതി നൽകുകയാണ്. എന്നാൽ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇതൊരു നയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അല്ലാതെ നമ്മുടെ നാട്ടിൽ ബിസിനസ് പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏത് കമ്പനി ഒരു ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് നൽകിയാലും അവർക്ക് പ്രാരംഭ അനുമതി നൽകുക എന്ന രീതിയിലത്തേക്ക് മദ്യവുമായി ബന്ധപ്പെട്ട ഒരു ബിസിനസ്സിനെ നമുക്ക് കാണാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ ഒരു തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി, അല്ലെങ്കിൽ കുട ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി, അല്ലെങ്കിൽ EV വാഹനങ്ങൾ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി ഒക്കെ തന്നെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബിസിനസ് പ്രപ്പോസൽ നൽകിയാൽ അത് അനുഭാവപൂർവ്വം പരിഗണിച്ച് പ്രാരംഭ അനുമതി നൽകാവുന്നതാണ്. കാരണം അതിൽ എത്രത്തോളം കോമ്പറ്റീഷൻ വന്നാലും മറ്റുള്ള ആൾക്കാർക്കും നമ്മുടെ വിഭവങ്ങൾ നൽകാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, മദ്യവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഉപഭോഗവും ലഭ്യതയും കുറയ്ക്കുക എന്നത് സർക്കാരിൻ്റെ നയപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് എന്നിരിക്കെ ഇത്തരത്തിലൊരു പ്ലാന്റ് നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം എന്നുള്ള താല്പര്യമുണ്ട് എങ്കിൽ അത് അപേക്ഷിക്കുന്ന എല്ലാ ആൾക്കാർക്കും കൊടുക്കാനായിട്ട് സാധ്യമല്ല. ഒന്ന്, അത് നയത്തിന് വിരുദ്ധമാകും. രണ്ട്, ഇതിൽ വളരെ കൂടുതലായിട്ട് ജലലഭ്യത ആവശ്യമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെയും പരിഗണിച്ചുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ 2023-24 പോളിസിക്ക് അനുസൃതമായി നമുക്ക് എത്രത്തോളം വിഭവങ്ങളാണ് ഒരു കമ്പനിക്ക് നൽകാൻ കഴിയുന്നത്, അത് ജലമായിക്കോട്ടെ സ്ഥലമായിക്കോട്ടെ, നമ്മുടെ പോളിസിക്ക് അനുസൃതമായിട്ട് എത്രത്തോളമാണ് നമുക്ക് നൽകാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി ഒരു ടെൻഡറിംഗ് പ്രോസസ്സ് വഴി ഒരു കമ്പനിയെ തിരഞ്ഞെടുക്കണമായിരുന്നു. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മറ്റേതെങ്കിലും ഒരു ബോട്ടിലിംഗ് യൂണിറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇനി ജലം ലഭ്യമല്ല തുടങ്ങിയ പല ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് അവർക്കൊരു പക്ഷേ പ്രവർത്തനാനുമതി നിഷേധിക്കപ്പെട്ടേക്കാം. എന്നുവെച്ചാൽ നമുക്ക് ലഭ്യമായിട്ടുള്ള വിഭവങ്ങളെല്ലാം തന്നെ ടെൻഡറിംഗ് പ്രോസസ്സ് കൂടാതെ ഒരു കമ്പനിക്ക് മാത്രമായി നൽകിക്കൊണ്ട് അവർക്ക് ഒരു കുത്തക അല്ലെങ്കിൽ മൊണോപ്പൊളി സ്ഥാപിക്കാനായിട്ടുള്ള സൗകര്യം നമ്മുടെ സർക്കാർ നൽകിക്കൊടുത്തു എന്ന രീതിയിലത്തേക്കുള്ള രാഷ്ട്രീയ ആരോപണം അതിപ്രസക്തമാണ്. ഇതിൽ വളരെ കൗതുകകരമായി തോന്നിയ ഒരു കാര്യം, സർക്കാർ ഉത്തരവിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയൊക്കെയും ഒയാസിസ് എന്ന കമ്പനിയുടെ ഒരു സെയിൽസ് പിച്ച് പോലെയാണ് വായിക്കുമ്പോൾ അനുഭവപ്പെടുന്നത്. ആ കമ്പനിക്ക് വലിയ പ്രവർത്തന പരിചയമുണ്ട് എന്ന് രണ്ട് ഭാഗത്ത് പറയുന്നുണ്ട്. അവർക്ക് വളരെ സാങ്കേതികമായിട്ടുള്ള നൈപുണ്യമുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള പരാമർശങ്ങളുണ്ട്. അത് തന്നെയുമല്ല, പഞ്ചാബ് ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും അവർ പ്രവർത്തിച്ച് വിജയിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. ആ പഞ്ചാബിലെ ഫാക്ടറിയുടെ കാര്യമാണ് ഞാൻ അല്പം മുമ്പ് പറഞ്ഞത്. സർക്കാർ തന്നെ നേരിട്ട് ഇടപെട്ട് അത് അടച്ചു പൂട്ടുകയാണ് ചെയ്തത്. അതാണ് പ്രവർത്തന വിജയം എന്നാണ് നമ്മുടെ സർക്കാർ കരുതുന്നത് എങ്കിൽ പിന്നീട് മറ്റൊന്നും തന്നെ പറയാനില്ല. ഇതിൽ കർഷകർക്ക് കൂടുതലായിട്ടുള്ള പ്രയോജനമുണ്ടാകും. കാരണം ഇതിലെ ഒരു പ്രധാനപ്പെട്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കാർഷിക ഉൽപ്പന്നങ്ങളാണ് എന്ന് സർക്കാർ പറയുന്നുണ്ട്. അതിൽ തന്നെ എന്തൊക്കെ കാർഷിക വിഭവങ്ങളാണ് ഇതിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് എന്ന് പറയുന്നുണ്ട്. അത് ഇവയൊക്കെയാണ്: അരി, അതിൽ ഉപയോഗശൂന്യമായതുൾപ്പെടെ, പിന്നീട് ചോളം, മരച്ചീനി, ഗോതമ്പ്, മധുരക്കിഴങ്ങ്, ഇതുകൂടാതെ വെജിറ്റബിൾ വേസ്റ്റ്, ഇതൊക്കെ തന്നെയാണ് ഇതിന് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇതിൽ എത്രത്തോളം കൃഷിയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, ഇതിലേതൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കറിയാം. എന്തായാലും കർഷകർക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണ് എന്നതിനെപ്പറ്റി ക്വാണ്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന് ഈ ഘട്ടത്തിലും സാധിച്ചിട്ടില്ല. അതായത് എത്ര കർഷകർക്ക് എത്രത്തോളം പ്രയോജനമുണ്ടാകും എന്നതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. അതേപോലെ തന്നെ ഇതിൽ കുറേയധികം തൊഴിലവസരങ്ങളുണ്ടാകും എന്നും സർക്കാരിന് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്നും എക്സൈസ് കമ്മീഷണർ കണ്ടെത്തുന്നുണ്ട്. എന്നാൽ എത്രത്തോളം തൊഴിലവസരങ്ങളാണ് നൽകാൻ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു പരാമർശവുമില്ല. അതേപോലെ തന്നെ സർക്കാരിന് എന്ത് സാമ്പത്തിക ലാഭമാണ് ഇതിൽ നിന്നുണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചും ഇതിൽ യാതൊരു വിധത്തിലുള്ള പരാമർശവുമില്ല. ചുരുക്കി പറഞ്ഞാൽ എത്രത്തോളം വെള്ളമാണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. കർഷകർക്ക് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ടാകും എന്നതിനെക്കുറിച്ച് പറയുന്നില്ല. എത്ര ക്വാണ്ടിറ്റി ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇതിനുവേണ്ടി സംഭരിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് പറയുന്നില്ല. എത്രത്തോളം തൊഴിലവസരങ്ങൾ ഇവിടെ ഉണ്ടാകും എന്നതിനെക്കുറിച്ച് പറയുന്നില്ല. ഒപ്പം സർക്കാരിനുണ്ടാകുന്ന സാമ്പത്തിക നേട്ടം എന്താണ് എന്നതിനെക്കുറിച്ചും പറയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു മദ്യനിർമ്മാണ കമ്പനി നമ്മുടെ നാട്ടിൽ ഒരു പ്രൊപ്പോസലുമായി എത്തി. സർക്കാർ മറ്റൊന്നും ആലോചിക്കാതെ ഇതിലൊരു ടെൻഡറിംഗ് പ്രോസസ്സ് പോലും ഇല്ലാതെ ഇത് അവർക്ക് അനുവദിക്കുകയാണ്. അതിൽ ആ പഞ്ചായത്തിനെ മുഖവിലക്കെടുത്തിട്ടില്ല, അവിടെയുള്ള ആൾക്കാരെ വിശ്വാസത്തിലെടുത്തിട്ടില്ല, ആരെയും തന്നെ ഈ കാര്യത്തിൽ വിശ്വസിക്കാതെ തന്നെയാണ് സർക്കാർ ഈ തീരുമാനവുമായി മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പല പ്രപ്പോസലുകളും ഇതേ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. അത് പലതും വിവാദമായതാണ്. പ്രത്യേകിച്ച് 2018-ലും മറ്റുമുണ്ടായിരുന്ന ബ്രൂവറി ഡിസ്റ്റിലറി അനുമതി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും സംസ്ഥാന സർക്കാർ തന്നെ പിന്നീട് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ധാരണ നമുക്കുണ്ടാകണം. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ, കർഷകരുടെ, നിലവിൽ പാലക്കാട്ടുള്ള സംരംഭങ്ങളുടെ ഒക്കെ ജലലഭ്യതയെ ഇത് ബാധിക്കാതെ അവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെയാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് എന്ന് സർക്കാരിന് ജനങ്ങളെ, കേരളത്തിൽ മൊത്തമുള്ള ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് സാധിക്കുകയും വേണം. അതല്ലാത്ത ഏതൊരു നടപടിയും ജനവിരുദ്ധമായിരിക്കും എന്ന് സർക്കാരിനെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.